ുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാൻ ഇടയായി അദ്ദേഹം ഗോവയിലെ പരാ എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പരാ ദേശവാസികൾ പരീക്കർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ എന്ന് അങ്ങനെയാണ് വില്ലേജ് ും അവിടുത്തെ മധുരമുള്ള മനോഹർ പരീക്കറുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുര ലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ വീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും തണ്ണിമത്തൻ കഴിക്കാം അതുകൊണ്ട് തന്നെ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണയൊടിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം മനോഹർ പരീക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ച് എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവം അവിടത്തേക്ക് അയച്ച കണ്ട് അദ്ദേഹം സ്തംഭിതനായി പ്രശസ്തമായ പരാതിയെ തന്നിമത്തൻ ചന്തയിൽ ഇല്ല ഉള്ളത് വളരെ അതിന് മധുരവുമില്ല തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരീക്കർ അറിയുന്നത് നല്ല കുട്ടികൾക്ക് കൊടുത്തിരുന്നത് ഏറ്റവും ഏറ്റവും വലിയ മികച്ച ഗുണനിലവാരമുള്ള തണ്ണിമത്തനായിരുന്നു കൂടാതെ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തിന്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തെ ഉത്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതല ഏറ്റെടുത്തപ്പോൾ നല്ലതും കൊടുത്തു തണ്ണിമത്ത വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനാണ് അതിനടുത്ത വർഷം അതിനേക്കാൾ ചെറുത് അഞ്ചു വർഷം കൊണ്ട് പരായിലെ തണ്ണിമത്തൻ വളരെ ചെറുതും മധുരമില്ലാത്തതുമായി പ്രിയ കൂട്ടുകാരെ െ വലിയ തണ്ണിമത്തൻ പാറയായത് ആരാണ് ഏറ്റവും മികച്ചത് കൊടുക്കാത്തവർ തന്നെ എന്ന എത്ര സത്യമാണ് നിന്നും കിട്ടില്ല യേശുക്രിസ്തുവിന്റെ വാക്കുകളും സ്മരണീയമാണ് പരായിലെ കുഞ്ഞും തണ്ണിമത്തന്റെ കണ്ണീരിന് കാരണം ചെറിയ തണ്ണിമത്തന്റെ മുത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള മിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും മാത്രമാണ് നാളത്തെ അവകാശത്തിന്റെ വിസ്തൃതി ചമയ്ക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ചു ലക്ഷ്യബോധം ഉണ്ടാകൂ ഉറച്ചു ലക്ഷ്യബോധമുള്ളവർക്ക് മാത്രമേ ദൈവിക മാനവിക മൂല്യങ്ങളുടെ രാഷ്ട്ര ആവശ്യമുണ്ടാകൂസ്നേഹവും പൗരബോധവും ഭരണഘടനകളുള്ള ആദരവും നാളത്തെ നല്ല ഭാരതത്തെ പണിതുയർത്തും ഇല്ലെങ്കിൽ ഭാരതം ജാതി മത രാഷ്ട്രീയ ഭാഷ പേമാരി തീരും നമുക്ക് മഹാത്മാജിയെ പോലെ ചാച്ചാജിയെ പോലെ രാഷ്ട്ര രാഷ്ട്രനിർമ്മിതിയിൽ പങ്കുചേരുന്ന നല്ല നേതാക്കളാകാം വലിയ ആദർശങ്ങളുടെ ദർശനങ്ങളുടെ മാനവ വിഭവ ശേഷികളുടെ ഉടമസ്ഥരാകാം എല്ലാവർക്കും ൂർണമായ ശിശുദിനം ആശംസകൾ സസ്നേഹം സ്വന്തം കൊച്ചേട്ട്